അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, അഹ്കാമു തജ്വീദിലെ മൂന്നാമത്തെ പാഠം വായിക്കുന്നു. അദ്ദർസു സാലിസ്, സൂറത്തുൽ ഫാത്തിഹ. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്താണത്. ഈ സൂറത്തിന് ഉമ്മുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാതാവ്, ഫാത്തിഹത്തുൽ കിതാബ്, അസ്സബുൽ മസാനി എന്നും പേരുകളുണ്ട്. ഒരു മുസ്ലിം ദിവസവും 17 തവണ പാരായണം ചെയ്യൽ നിർബന്ധമുള്ള സൂറത്താണിത്. ഫാത്തിഹ ഓതൽ നിസ്കാരത്തിൻ്റെ ഫർളാണ്. ഫാത്തിഹ പാരായണം ശരിയായില്ലെങ്കിൽ നിസ്കാരം സ്വഹീഹാവുകയില്ല. ആയതിനാൽ സൂറത്തുൽ ഫാത്തിഹയിലെ ഓരോ അക്ഷരവും വളരെ ശ്രദ്ധയോടെ ഉച്ചരിക്കണം. അക്ഷരങ്ങളുടെ മഖ്റജ് ശരിയായില്ലെങ്കിൽ ഫാത്തിഹ ശരിയാവുകയില്ല. പ്രത്യേകിച്ച് ഹാ, ഐന്, സ്വാദ്, ത്വാ, ഖാഫ്, ദാല്, ഗൈന്, ളാദ് എന്നീ അക്ഷരങ്ങൾ പ്രത്യേക ശ്രദ്ധയോടെ ഉച്ചരിക്കണം. പരിശുദ്ധ ഖുർആൻ അതിൻ്റെ ഹക്ക് പ്രകാരം പാരായണം ചെയ്യാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനി അവിടെ വായിക്കാനുള്ള അക്ഷരങ്ങൾ കാണാം, വാക്കുകൾ കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. യൗമിദ്ദീൻ. നഅബ്ദു നസ്തഈനു. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി വലദ്ദാല്ലീൻ. പ്രിയപ്പെട്ട കൂട്ടുകാർ, ക്ലിയറായി വ്യക്തമായി മനസ്സിലാക്കുക. വർക്ക് ബുക്ക് ലിങ്ക് താഴെ കൊടുക്കുന്നു. അതിൽ കയറി വർക്കുകളൊക്കെ നിങ്ങൾ പൂർത്തീകരിക്കുക, ഉസ്താദുമാർക്ക് കാണിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.